അല്ലാഹു നമുക്ക് പല പല അനുഗ്രഹങ്ങളും തന്നനുഗ്രഹിച്ചിട്ടുണ്ട് അതിലേറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അത് നമ്മുടെ ഹിതായത്ത് തന്നെയാണ് ലോകത്തുള്ള കോടിക്കണക്കിന് ആൾക്കാരിൽ നിന്നും നമ്മളെ അള്ളാഹു എത്തിച്ചിട്ടുണ്ട് അത് ആ ഹിതായത്തിൽ നിൽക്കുന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അത് നിലനിർത്തുന്നതിൻ്റെ പേരിലോ നമ്മൾക്ക് ഒരു സങ്കടങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കേണ്ടി വന്നവരല്ല നമ്മൾ നീണ്ട നാൽപ്പതിലധികം വർഷം നബിസ് അല്ലയസല്ലക്ക് താങ്ങും തണലുമായി തീർന്ന അബു താലിബിനെ ഹിതായത്തിലെത്തിക്കുവാൻ നബിസ്ലാ അല്ലയസ് വല്ലമക്ക് പറ്റിയിട്ടില്ല അബുതാലിബിനെ അബുതാലിബ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നബി സലല്ലാല്യുസല്മ്മയോട് മുഹമ്മദെ എൻ്റെ ശരീരം മണ്ണ് തിന്നുന്നത് വരെ നിൻ്റെ ശരീരത്തിൽ തൊടുവാൻ ഒരാളെ ഞാൻ സമ്മതിക്കുകയില്ല അത്രക്കും വലിയൊരു സ്നേഹമായിരുന്നു പക്ഷേ നബിസ് അല്ലാസ്വല്ലം അബുതാലിബിൻ്റെ ജീവിതാവസാനം വരെ ആ മരണസമയത്ത് വരെ ഹിതായത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ഹിദായത്തിലെ അബു താലിബ് എത്താത്തതിൻ്റെ പേരിൽ നബിസ്ലാ അലൈസ് സങ്കടപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് സൂറത്തുൽ കസസിലെ അമ്പത്തി ആറാമത്തെ ആയത്ത് അള്ളാഹു അവതരിപ്പിക്കുന്നത് തീർച്ചയായും നിനക്കിഷ്ടമുള്ളവരെ ഹിതായത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്ക് കഴിയില്ല അല്ലാഹു അവനുദ്ദേശിക്കുന്നവരെ ഹിതായത്തിലെത്തിക്കുന്നു എന്ന് നബിമാരുടെ ഭാര്യയായിരുന്ന ലൂത്ത് നബിയുടെ ഭാര്യ അത് അതുപോലെ നൂഹി നബിയുടെ ഭാര്യ ഇവർക്കൊന്നും ഹിതായത്തിലേക്ക് വരുവാൻ പറ്റിയില്ല അവിശ്വാസികളുടെ ഉദാഹരണമായി അള്ളാഹു ഇവരെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട് ആസിയ അബീബിയുടെ ഭർത്താവ് ആയ ഫിറ ഫിറാവുവിനെ ഹിദായത്തിലെത്തിക്കുവാൻ പറ്റിയില്ല അതേപോലെ അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായി വിശേഷിപ്പിച്ച ഇബ്രാഹിം നബിയുടെ ഇബ്രാഹിം നബിയുടെ ഉപ്പാനെ ഹിദായത്തിലെത്തിക്കുവാൻ പറ്റിയില്ല അങ്ങനെ പ്രവാചകന്മാരുടെ അടുത്ത ബന്ധുക്കൾക്ക് പോലും കിട്ടാത്ത ഈ കിട്ടാത്തതും ഈ ലോകത്ത് പല പല സംഭാവനകൾ നൽകിയ പല മഹാന്മാർക്കും കിട്ടാത്തതുമായ ഹിതായത്തിലാണ് നാം ഉള്ളത് അത് ജീവിതത്തിൽ മരിക്കുന്നതുവരെ കാത്തുസൂക്ഷിക്കുകയും അതിനു വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം നബി സല്ലല്ലാഹു അലൈഹി അലൈസല്ല പോലും ഹിദായത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അല്ലാഹുവിനോട് എല്ലാറ്റിനും ചോദിക്കാം പക്ഷേ അതിൽ പ്രധാനപ്പെട്ടതാണ് ഹിദായത്തിന് ചോദിക്കുക എന്നത് അതാണ് ദിവസത്തിൽ പതിനേഴ് തവണ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ ഹൃദയത്തിനു മേൽ കൈവച്ച് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് നമുക്ക് ഹിദായത്ത് ഇല്ലാത്തതിൻ്റെ പേരിലല്ല അത് നിലനിർത്തുവാനും അതേപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ എല്ലാ നിമിഷത്തിലും ആ ഹിദായത്ത് എന്ന അനുഗ്രഹം ഉണ്ടാവണം കൽബ് എന്ന പദത്തിനർത്ഥം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എപ്പോഴാണ് നമ്മൾ മനസ്സ് മാറുക എന്നറിയില്ല നമ്മൾ കാണുന്നുണ്ട് നന്നായിട്ട് ദീനു പഠിച്ച് നല്ല രീതിയിൽ ജീവിച്ച ആൾക്കാർ പെട്ടെന്ന് മാറി വരുന്നത് അതാണ് എനിക്ക് അലൈസ് വല്ലം ഉമ്മയുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരാള് ധീരമായി ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് പോരാടി ആ പോരാടിയ മനുഷ്യനെ അവസാനം നരകത്തിലാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം യുദ്ധസമയത്ത് യുദ്ധസമയത്തില് അദ്ദേഹത്തിന് ഒരു മുറിവിൻ്റെ വേദന സഹിക്ക വയ്യാതെ വാള് നിലത്തു കുത്തി അതിൻ്റെ മേൽ എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത് അദ്ദേഹം അതുപോലെ തന്നെ നബിയുടെ അനുയായികള് പശുക്കുട്ടിയെ ആരാധിച്ചത് സന്മാർഗം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഫിറാവിന്റെ പീഡനങ്ങൾ സഹിച്ച് ഇനി ഒരു മരണമല്ലാതെ വേറൊന്നും ഇല്ല എന്ന് കണ്ട കണ്ട സമയത്താണ് അള്ളാഹു കടൽ പിളർത്തി അവരെ രക്ഷിക്കുന്നത് അവിടെ നിന്നാണ് മൂസ നബി തൗറാത്ത് വാങ്ങാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഒരു പ പശുക്കുട്ടിയെ ആരാധിക്കുന്നതായി കാണുന്നത് അതുകൊണ്ടാണ് ഹിദായത്തിന് വേണ്ടി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന് പറയുന്നത് ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങളെ നീ സന്മാർഗത്തില് ആക്കിയതിനു ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിക്കരുതേ നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണേ തീർച്ചയായും നീ ധാരാളമായി നൽകുന്നവനാകുന്നു ഈ ഒരു പ്രാർത്ഥന നമ്മുടെ നിത്യജീവിതത്തില് ഉൾപ്പെടുത്തണം അള്ളാഹു ഹിതായത്തിലായി മരിക്കുവാനും അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു എല്ലാവർക്കും തന്നനുഗ്രഹിക്കട്ടെ അസ്സാം വാരിക്കും വരഹമുല്ലാ വരയ്ക്കു